പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അന്നത്തെ വീഡിയോയിലെ ഒരു സ്നാക്സും പിന്നെ നമ്മൾ ടൊമാറ്റോ വെച്ചിട്ടുള്ള ഒരു അച്ചാറൊക്കെ ഉണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ അത് എല്ലായിടും ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ആ മഴ സമയത്ത് ഫുഡൊക്കെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴാണ് മഴ. അപ്പോൾ നമ്മൾ മഴ കാണുന്ന സമയത്ത് എത്ര ഫുഡ് കഴിച്ചാലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇരുന്നപ്പം വിചാരിച്ച് എന്തെങ്കിലും എരിവുള്ളത് കഴിക്കാൻ ഒരാഗ്രഹം. അപ്പം ഞങ്ങൾ പെട്ടെന്നൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് രണ്ട് സവാളയാണ് കേട്ടോ ഞാൻ എടുത്തത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് എടുത്ത് അതൊന്ന് വഴറ്റാൻ വേണ്ടി ഇട്ടിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്നത് വഴറ്റിയെടുക്കാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ അത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലതായിട്ട് സവാള ഒന്ന് വാടി വരുമ്പം ഒരു രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ആ തക്കാളി ഒന്ന് വാടി വരണം, നല്ല ജ്യൂസി പരുവുണ്ടല്ലോ ആ ഒരു ഇതായിട്ട് നല്ലതായിട്ട് വരണം, എന്നാലേ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് രണ്ടും ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ചേർക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ട് ഇടുക, എന്നാലേ ആ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എന്തായാലും ചിക്കനൊന്നുമില്ല, അപ്പോൾ ചിക്കൻ മസാലയെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഞാൻ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ നമ്മൾ സവാള ഇട്ടപ്പോൾ ചേർക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് മക്കളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ പച്ചമുളക് കിട്ടുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് പിന്നെ എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ടയുടെ ആവശ്യമുള്ളൂ, ഒത്തിരി മുട്ടയൊന്നും വേണ്ട. പിന്നെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ചിക്കനൊന്നും ഇല്ല, നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ മഴയത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഒരു എരിവുള്ള എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൽ ഉണ്ടാക്കിയൊരു ഐറ്റമാണ് കേട്ടോ. ഇനി ആ രണ്ട് മുട്ടയും കൂടെ ഒന്ന് ചിക്കി നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇട്ട് കൊടുക്കേണ്ടത്, എൻ്റെ കയ്യിൽ ഒരു മൂന്ന് പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് ഇത് ആക്കിയെടുത്തത്. ഇപ്പം നമുക്ക് ഇതില്ലെങ്കിൽ ചപ്പാത്തി, പുട്ട്, നമ്മുടെ ഗോതമ്പ് പുട്ടാണ്, അരിപ്പുട്ടിനേക്കാളും ടേസ്റ്റ് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഗോതമ്പ് പുട്ട്, ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാം. ഇനി അത് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അല്പം വെള്ളവും കൂടെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക, എങ്കിലേ നല്ലതായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരുമാതിരിത്തെ ഹാർഡായിട്ടിരിക്കും, മറ്റേ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഒരല്പ ചൂടുവെള്ളം, നമ്മൾ കുടിക്കാനൊക്കെ തിളപ്പിച്ച ചൂടുവെള്ളം കാണുമല്ലോ, അതിൽ നിന്ന് കുറച്ചൊന്ന് ഒഴിച്ചതിന് ശേഷം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആക്കിയെടുക്കുമ്പോൾ നല്ല അടിപൊളി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പി റെഡിയായി. അപ്പോൾ മക്കൾക്ക് അത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഞാൻ അത് റെഡിയാക്കി പെട്ടെന്ന് ചായയൊക്കെ ഇതാ റെഡിയാക്കിയാണ്. സാധാരണ മഴയത്ത് നമ്മൾ ഇലയുടെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും അവർക്ക് മധുരമൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഞാനിത് ആക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ റെഡിയാക്കി അതൊക്കെ കഴിച്ച് അപ്പോൾ മഴയൊക്കെ ഏകദേശം ഒന്ന് തോർന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെക്കണം. എന്നിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് തക്കാളിയൊക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ നമ്മളിപ്പോൾ തക്കാളിക്കൊക്കെ അധികം വിലയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ച തക്കാളി കുറച്ച് അധികം ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും വാങ്ങിച്ചപ്പോൾ ഇനി അത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചാണ് പിന്നെ തക്കാളി അച്ചാറിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ചാറിടണം, നമുക്ക് ചോറിന് മാത്രമല്ല ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരച്ചാറാണ് കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഒരാഴ്ച കഴിഞ്ഞ തക്കാളിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ എടുത്തത് കേട്ടോ. ഇനി ഇതിരുന്ന് കേടായിപ്പോവും. അപ്പോൾ ഈ രണ്ട് മൂന്നെണ്ണം കേടായി. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാനൊന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം, എന്നിട്ടാണ് നമുക്കത് അച്ചാറിടേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് കഴുകിയതിന് ശേഷം ഒരു ആവിപാത്രത്തിലോ ഇഡ്ഡലി തട്ടിലോ എന്തെങ്കിലും വെച്ച് ഒന്ന് ആവിയേറ്റിയെടുക്കാം. നമുക്ക് അതിൻ്റെ ആ തോ തൊലിയുണ്ടല്ലോ, തക്കാളിയുടെ പുറം തോടൊന്ന് മാറ്റിയെടുക്കണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അറിയാം ആ തക്കാളിയുടെ തൊലിയൊക്കെ ഇങ്ങനെ വിട്ട് മാറി നിൽക്കുക. അപ്പോൾ നമുക്കതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരല്പം വാളംപുളി വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു കുടം വെളുത്തുള്ളി, ചെറിയ പച്ചമുളക് അത് കട്ട് ചെയ്തതും, പിന്നെ ഞാനിത് നമ്മൾ കടുകും ഉലുവയും കൂടെ ഒന്ന് വറുത്തൊന്ന് പൊടിച്ചതാണ് കേട്ടോ. അതും പൊടിച്ച് മാറ്റി വെച്ചപ്പോൾ ഇതാ നമ്മൾ തക്കാളിയുടെ തോടെല്ലാം ദാ വിണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി, തോടെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ സ്മാഷറില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ മിക്സിയിൽ, മിക്സിയിലാണെങ്കിൽ ഒത്തിരി അരഞ്ഞു പോവും. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് അരച്ചെടുക്കാതെ ഇതുപോലെയുള്ള പൊട്ടറ്റോ സ്മാഷർ വെച്ച് ഒന്ന് ഉടച്ചെടുക്കണേ. ഇനി നമുക്ക് പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒത്തിരി എല്ലാം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം നമുക്ക് കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് വീണ്ടും ഒഴിച്ച് കൊടുക്കുക. ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. പുളിവെള്ളം, ഉപ്പ് പൊടി, മഞ്ഞൾ, മുളക് പൊടി. മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട്, നമ്മുടെ അച്ചാറല്ലേ അത്യാവശ്യം എരിയൊക്കെ വേണമല്ലോ, എന്നാലേ അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ അച്ചാറിന്. ഇനി അതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. വീണ്ടും ഞാൻ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അത് നല്ലതായിട്ട് ഒന്നും ഉടഞ്ഞില്ല. അപ്പോൾ ഇനി ഈ പൊടികളും അതും കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് നമ്മൾ ഒന്ന് നോക്കുക. ഇപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും പുളിയോ എരിവോ ഉപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇനി പാൻ വെച്ചിട്ട് ഞാൻ നമ്മുടെ സാധാ വെളിച്ചെണ്ണ ആണെങ്കിൽ എടുക്കുക. ഇതിപ്പം ഞാൻ എടുക്കുന്നത് നമ്മളെ സാധാ ഇതൊക്കെ ഇടൂല, അച്ചാറൊക്കെ ഇടുന്ന ഓയിലുണ്ടല്ലോ, നമ്മളെ നല്ലെണ്ണ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടിയില്ല, എൻ്റെ കട്ടയാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് കട്ടയും കൂടി ഒന്നിട്ടിട്ട് അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പം നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കൂട്ടെല്ലാം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇനി ഈ സമയത്ത് നമ്മൾ പൊടികളൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ആദ്യമേ നമ്മൾ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വച്ചതിന് ശേഷമാണ് എണ്ണയിലോട്ട് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പം നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവേൻ്റെ പൊടിയുണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്ത് അടച്ച് വയ്ക്കുക. നല്ല ടേസ്റ്റാണ്. ഈ നോമ്പ് കാലത്തൊക്കെ മീനും ഇറച്ചിയൊക്കെ കഴിക്കാത്തവർക്കൊക്കെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അധികം പുളിയോ കയ്പില്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ അധികം കയ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മധുരമൊന്നും പഞ്ചസാരയും ശർക്കരയൊന്നും ചേർത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഈ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴുകി വെക്കണം. പിന്നെ ഇനി വൈകിട്ട് വേറെ പരിപാടിയൊന്നുമില്ല, പ്രാർത്ഥനയ്ക്കുള്ള സമയമൊക്കെ ആയി വരികയാണ് കേട്ടോ. ഏഴ് മണിക്കാണ് ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം പ്രാർത്ഥിക്കാനിരിക്കണം. പിന്നെ വൈകിട്ടത്തേക്ക് ഇപ്പോൾ രാവിലത്തെ കുറച്ച് ദോശയും കറിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ആയി എടുത്തു. അതുകൊണ്ട് ആ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.